ഹലോ ഗൈസ്, അപ്പോൾ ഇന്നാണ് സൽവേൻ്റെ കല്യാണം. അപ്പം ഞാനും ഇർഷാദും പ്രവണിയും ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. അപ്പം ഞാൻ ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇനി എന്നെ ഇന്ന് കൊണ്ടാക്കി തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ബസ്സിനാണ് പോണേ. അപ്പം ബസ്സിൻ്റെ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് അരീക്കോടേക്ക് ബസ് കയറണം. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അരീക്കോട് നിന്ന് പോകാമെന്നാണ് തീരുമാനിച്ചത്. അപ്പം ഞാൻ പോയിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ബസ് സ്റ്റോപ്പിലെത്താനായി. കുഴങ്ങിട്ടോ, അവൻ്റെ മേക്കപ്പ് ഒക്കെ ഇപ്പോൾ പോയിട്ടുണ്ടാവും. എനിക്ക് നൈറ്റ് കഴിഞ്ഞ് ആണ് ഞാൻ ഇപ്പോൾ കല്യാണത്തിനാണ്. കല്യാണത്തിന് പോകാൻ നിൽക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ആൾക്കാരൊക്കെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഇന്നിനി നൈറ്റ് ഉണ്ട്. ഞാനിവിടെ കണ്ടുമുട്ടിയിരിക്കുന്നു. എന്താ പ്രണ പറയുന്നത്?
ഒന്നും പറയാനില്ല.
എനിക്ക് അത്രയും പറയാൻ എൻ്റെ അടുത്ത്. ഗൈസ്, ഞങ്ങൾ ലൈം കുടിക്കാൻ വന്നതാണ്.
കടി എന്താ? കടി
ഇനി ഇർഷാദിനെ കാത്തിക്കണം.
അടിവാളി.
അതെ ഗൈസ്,
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അടുത്ത വ്ളോഗായിരിക്കും.
അപ്പം ഇന്ന് ഫുൾ വ്ളോഗാണേ. ഇവർക്കെന്തോ ഇന്ന് ഫുൾ വ്ളോഗാട്ടോ.
നല്ല
ഗൈസ്, ഒരാള് നെയിൽ പോളിഷ് ഇട്ടേ ആകെ പരന്ന്, എന്നിട്ട് റിമൂവർ വാങ്ങി കൂൾ ബാർന്ന്
ചേട്ടന്റെ
മായിച്ച് നഖം നോക്കട്ടെ. കണ്ടോ ഗൈസ്, വേറെ ഒരുത്തി ഇവിടെ കാണുന്ന പോലെ.
ചിരിച്ചോടുത്ത് ചിരിച്ചിട്ട് കൂടി എഴുതിക്കൊണ്ടിരിക്കുക. ഹാപ്പി മാരീഡ് ലൈഫ്.
ഇഞ്ചന്നെ എഴുതിക്കോ. ഏ ഇതാ
ഇനിയല്ലേ എഴുതുന്ന വലിയൊരാള്?
ഏ ഇതല്ലേ
ആ ഇനിയല്ലേ
അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് എഴുതണത്.
ഷിബിനെ എഴുതിക്കോട്ടെ. ഷിബിനൊക്കെ നല്ല
ഞാൻ എഴുതൂലേ, ഇവിടെ എഴുതിക്കോട്ടെ.
എഴുതിക്കോ.
പ്രവണ ഇജല്ലേ രജിസ്റ്റർ ഒക്കെ എഴുതാൻ ഭയങ്കര സ്ഥലം.
ഇഞ്ഞല്ലേ നല്ലോണം എഴുതുന്ന ആള്? ഇഞ്ഞല്ലേ നല്ല അത് ബസ്സിന്റെ പേര്
സ്വലാത്തിടണേ.
അങ്ങനെ
പറയാ പൊട്ടത്തിയെ. ആരാ സൊല്ലാത്ത?
നെയിൽ പോളിഷ് റിമൂവർ എടുത്തിട്ട് മണക്കാണ് ഗൈസ്. ഇന്ന് ഇവിടുന്ന് പോവോ നമ്മള്?
എനിക്ക് നോക്കാം, കല്യാണം ചോറിട്ടാ മതി, ചോറിട്ടാ മതി.
ഇവിടെ എഴുതിയിരിക്കുക ഗൈസ്. നമ്മള്
ഞാൻ മതി, നാലാളെ പേര് എഴുതിക്കണോ?
വിശപ്പുണ്ട്.
ഇതൊരു ഉഷാറില്ല കേട്ടോ. പിന്നെ ഷിബിന,
നോക്കട്ടെ, പേരെന്താ?
ഷിബിന ഷഫ്ന
ഷാഫ്ന,
അവിടെ കണ്ണ് കാണാ.
ഇതെന്താണെന്നല്ലേ, ഇതൊരു ഫ്രെയിം ആട്ടോ ഗൈസ്. നിങ്ങൾ കണ്ടില്ലല്ലോ, കാണിച്ചു തരാനും കഴിയില്ലല്ലോ. പണ്ടരം
മസ്റ്റർ മദർ അരീക്കോട്.
ഞാൻ മദറിലല്ല,
വേണ്ടേ?
അത്രക്ക് വേണ്ടേ?
ഞാൻ താലൂക്ക്.
പോരുന്നുണ്ടോ? നടക്ക്. അങ്ങനെ ഞങ്ങൾ ബസ് കയറാൻ പോവാണ് ഗൈസ്. ഗൈസ്, ഞങ്ങളപ്പോ ബസ് കയറി. ഇതെങ്ങോട്ടാ? കോഴിക്കോട് എടവണ്ണപ്പാറ റോട്ട്.
ഞാൻ കൊടുക്കണ പൈസ
ബസ്സുകാരെ ഞങ്ങളെ പൈസ ഒക്കെ കൊടുക്കണം.
എഴുന്നൂറ് ഉറുപ്പ്യ
ഇന്നലെ രാത്രി എടവണ്ണ സ്റ്റാൻഡിൽ ഇരുന്നുണ്ടാക്കിയതാണ്.
മറ്റത്
ഞങ്ങൾക്ക് വല്ലതാണ്.
അങ്ങനെ ഗൈസ് ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ
ജ്യൂസ് കുടിച്ചാ?
അവസാനം
ബസ് ഇറങ്ങിട്ടോ. ഇനി ഓഡിറ്റോറിയത്തേക്ക് നടന്നു പോവാണ്.
നിങ്ങൾ ലീമൊക്കെ കുടിച്ചല്ലേ? ഇജ്ജും കുടിച്ചാ?
ഭയങ്കര വെയിലാണ് ഗൈസ്.
ആ വെറുതെ
ഗൈസ് ഞങ്ങളിപ്പോ ഓഡിറ്റോറിയത്തേക്ക് നടന്നു പോവാണ്. ഭയങ്കര വെയിലാട്ടോ. അപ്പൊ ഇനി അവിടെ എത്തി കാണാം.
പറഞ്ഞിട്ടില്ല, നമ്മളെ സ്ഥലം പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അയാളായിരുന്നു ഇവിടെയാണ്.
ഞങ്ങക്ക് ഓഡിറ്റോറിയം തന്നെ എവിടെ അറിയില്ല, ഏതോ ഒരു ഷോപ്പിലൊക്കെ ഇറങ്ങിയിട്ട് അത് അറിയാതെ ഇറങ്ങിയതാ ഗൈസ്.
ഞാനേ ഞാൻ ഇങ്ങനെ എടുക്കണ ചങ്ങായില്ലേ, അയാൾ ചോദിച്ചു സ്ഥലം അറിയാം.
ഇനി എവിടെ എത്തും നമുക്ക്,
ഇതല്ല സ്റ്റോപ്പ്, അടുത്ത സ്റ്റോപ്പ്.
ഇനി എവിടെ എത്തും നമുക്ക് കാണാം.
ആ ഇതാ പള്ളിയോളൊരു പള്ളി പറഞ്ഞിരിക്കണ്.
ഏതോ ആ ഒരു പള്ളിയൊക്കെ കണ്ട് അടയാളം കണ്ട്.
അതാ പള്ളി, പള്ളീന്റെ അടുത്താണ് ഓള് പറഞ്ഞേ.
ഈ പള്ളിയാണ് പറഞ്ഞത്.
ആ പള്ളി സംഗമ്മ സംഗമ നട തങ്കമ്മ
അതാക്കണ സംഗമം, നല്ല സംഗമം.
സംഗമം ഓഡിറ്റോറിയത്തിന് തങ്കമ്മ എന്നാണ് ഒരാൾ പറഞ്ഞത്.
തങ്കമ്മ
ഷഫ്ന വേണ്ടേ തങ്കമ്മ.
ഞാൻ തങ്കമ്മ സംഗമ.
അപ്പൊ ഗായ്സ് നമ്മൾ തങ്കമ്മ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്.
നല്ല ഭംഗിയില്ലേ? ഞങ്ങൾ മൊത്തം ബ്ലഷ് ചെയ്ത്
ആരെ കൂക്കി?
ആ ചങ്ങായി
ഏതോ വായി നോക്കി പോയി ഗായ്സ്.
നോക്ക്.
ഒരു ലോകമായി നോക്കി കൂടെ ഉണ്ടായോണ്ടേക്കാരം.
തങ്കടിക്കുന്ന ഷെഫ്ന. അനക്ക് ക്യാമറ വരാൻ താല്പര്യമില്ല?
വണ്ടി എടുക്കാനാ താല്പര്യം. വണ്ടി എടുക്കലല്ലേ, ഞാൻ ഇങ്ങനെ അറിഞ്ഞിക്കാണ്ട് വരിക.
ഇല്ലെങ്കിൽ ഇത് വീഡിയോ എടുക്കാം.
ഓനെ ഓനെ അറിയാതെ ഞങ്ങൾ എടുക്കണം എന്നാ പറയണത്. അൺഎക്സ്പെക്റ്റഡ് ആണ് കുട്ടി ഉദ്ദേശിച്ചത്
ഞാൻ കേറി കുറച്ച് ഫോളോസ് കൂടിട്ടോ. എത്ര I D
ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അതെല്ലാവരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ
ലൈക്ക് ഷെയർ കമന്റ് ചെയ്യാ.
നിന്റെ ഇക്ക് എത്ര ഉണ്ടോ അറിയോ?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എനിക്ക് ഇരുപത്തൊന്നായിട്ടാണ്, ഇരുപത്തൊന്ന് ഇരുപത്തി ആറൊക്കെയാണ്
അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്താനായിട്ടുണ്ടെന്നാണ്
I D C S.
എന്തെന്ന്
ഞങ്ങളുടെ വിശ്വാസം.
ഞാനൊരു കേക്ക് വീഡിയോ ഇട്ടിരുന്നു.
റോങ് ആവാണ് ഗൈസ്.
എടി അത് കാറ്ററിംഗ് സർവീസ് അല്ല, അത് സംഗമ ഓഡിറ്റോറിയം എന്നല്ലേ?
പിന്നെ എടി ഓഡിറ്റോറിയത്തിലുള്ള വയ്യേക്കരോ
ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്താൻ പോകുന്നു.
ഹലോ
സൽവേനെ കാണണം.
വേണ്ട.
ഇതാണ് ഗൈസ് ഓഡിറ്റോറിയം. സൽവ എവിടെ? സൽവ എവിടെ? സൽവേനെ കാണാൻ എക്സൈറ്റ്മെന്റ് ഉണ്ടോ
യെസ്.
എടി എടി ഇപ്പൊ എടുക്കാം.
ഷഫ്ന? ഒരു സംതൃപ്തി.
എടി ഒന്നല്ല.
ആദ്യം ജ്യൂസ്. ജ്യൂസിൽ ഏത് ജ്യൂസാ നല്ലത്? ഈ ജ്യൂസ് എടുത്തോക്കാം. ഏത് ജ്യൂസാ? ഞാൻ വത്തക്ക.
മല്ലി
അതെന്താ? പച്ചമുളകോ?
പച്ചവളകല്ല, എനിക്കൊന്ന് മല്ലിയല
ഇവിടെ നർഷാദ് അപ്പുറത്ത് കൂടെ കയറി ഗൈസ്. ഞങ്ങൾ ഇതിലൂടെ കയറാണ്.
ഫോട്ടോ എടുക്കാം.
അന്നാർക്കാണ്ട്
തന്നെ
സൽവ അതാണ് ഗൈസ്. ആണോ?
നമ്മുടെ കവറ്
സൽവ അതിലെ പോലെ
മനസ്സിലാവുണ്ടോ?
ഞങ്ങൾ ഓള് കാണാതെ ഇവിടെ വന്നിരിക്കുകയാണ്. ഓള് ഞങ്ങളെ കാണാൻ നോക്കാം.
ചെലപ്പോ കണ്ടിട്ടില്ല കേട്ടോ നമ്മളെ.
കണ്ടു.
കൂടെ കുറച്ചു തരാം.
സൽവ,
ഈ നിമിഷത്തിൽ എന്ത് പറയാനുള്ളത്?
അഭിമാന നിമിഷം സൽമക്ക് അഭിനയിച്ച അഭിമാനി.
ഇത് ചെക്കനവിടെ? ചെക്കന
ചെക്കൻ പോയി. ചെക്കൻ നീ വൈകുന്നേരം ഉച്ചക്ക് വരും.
അങ്ങനെ
അത് ത്രെഡ് ചെയ്തൂടെ?
ഇത് കൊണ്ടുപോയാലോ?
ഇഷ്ടല്ല, ഓനക്ക് ഇഷ്ടല്ല.
മൊ മൊഞ്ചായില്ലേ സൽവ?
ലൗച്ചിനൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. അതെ, അവൾക്ക് സ്റ്റാറ്റസ് ഇടാൻ വെച്ചാലുള്ളൂ.
എന്തായിരിക്കും?
എടി ഇങ്ങോട്ട് തിരിച്ചേ.
ഹൈലൈറ്റിലൊന്നും ഇല്ല. ഹൈലൈറ്റിലൊക്കെ തജ്ജും തജ്ജുള്ളൂ.
ഇവനെയും കൊണ്ട് നമുക്ക് ചോറിനാൻ പോകാം. ആ ടെഡി കുട്ടി എവിടെ?
അതിനാ കുട്ടീനെ അനിയത്തിയായതെന്ന്.
ഇവന്റെ ഒരു താത്തന്റെ കുട്ടിയുണ്ട്.
അതിനുണ്ട് യൂട്യൂബ് ചാനല്.
അപ്പൊ നമുക്ക് ആ കുട്ടീന്റെ യൂട്യൂബ് ചാനൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാ. ഫുഡ് കഴിച്ചു. നിങ്ങക്ക് സങ്കടം ഉണ്ടോ പോണേന്? കല്യാണം കഴിച്ച് പോണേന്?
ഇല്ല, സങ്കടം ഹാപ്പിയാണ്.
ഇല്ലേ, ഫുൾ ഹാപ്പി. ജോലി നിർത്തി തന്നെ അതിനാ കല്യാണം കഴിക്കാൻ.
കല്യാണം കഴിക്കാനായിട്ട് ജോലി നിർത്തിയ ആളാ. ഒന്നുണ്ട് നോക്കിക്കോ.
അപ്പൊ
ആ നല്ല കാറ്റ്.
ചോറിനാനുള്ള വെയിറ്റിംഗ് ആണ്. ഫുഡ് കഴിക്കാൻ വന്നപ്പോളേ എങ്ങോട്ടാ ഇപ്പൊ തന്നെ പോണോന്നൊക്കെ ചോദിച്ചാളാ.
അയ്യോ എന്താണ്
ഫ്ലാഷ് വിളമ്പി തരുന്ന
കാട്ടിരുന്നേ? അയ്യോ,
സ്നേഹം.
സ്നേഹനിധിയായ കുട്ടിക്ക് മതി സെൽവേ. ഓ വെറുതെ അല്ല, ഫോട്ടോഗ്രാഫർ അവിടെ ഉണ്ട്.
ഇങ്ങനെ ഒരു മണവാട്ടി ഞങ്ങൾ എവിടെയും കണ്ടണോ? ഒരു അഹങ്കാരമില്ലാത്ത മണവാട്ടി.
അതാ ഓള്. ഒരു നാലാളെ മുന്നിൽ ആളാവുകയാണ്.
എനിക്കൊന്ന് കെട്ടണം.
അടുത്ത എന്റെ കല്യാണം വരുന്നുണ്ട്.
ഓളെ മേത്തിട്ടോട്ടി.
സ്വന്തം വാരി തിന്നാൻ അറിയാത്തവൾ അങ്ങനെ വാരി കൊടുക്കും.
അതിന്റെ ഒരു അവസ്ഥ ക്യാമറമാൻ ചതി.
അങ്ങനെ ബിരിയാണി എത്തി.
ഞാൻ പറയുള്ളൂ, കഴിക്കൂല.
ഇനി നമുക്ക് കഴിക്കാം, കഴിച്ചിട്ട് കാണാം.
ഉണ്ടാവണം.
എന്റെ കല്യാണോ? നമുക്ക് ചോറ് ഞാൻ വാങ്ങി തരാം വേണേ, എന്നാലും കല്യാണം ഉണ്ടാവില്ല.
ഓള് കെട്ടി ഇഞ്ഞ് ചോറ് തന്നൂല.
ചെക്ക ഇനി രണ്ടു മണിക്ക് വരുള്ളൂ. അതുവരെ ഞങ്ങൾ നിക്കുമോ? നിക്കൂടി.
ഇരുന്ന് ചോറ് തന്ന രണ്ട് മണി.
അതുവരെ ഞങ്ങൾ ചോറിന അത് പറ്റുമോ? അത്രക്ക് ചോറ് ഇവിടെ ഉണ്ടോ? എന്ത് പറയുന്നു ബിരിയാണിയെ കുറിച്ച്?
കുറച്ച് വെള്ളമോ? വെള്ളം
വെള്ളം
വെള്ളം വേണം, വെള്ളം.
എന്റെ അച്ചാർ ആർക്കോ കൊണ്ടുപോണ്ട് ഗൈസ്.
ഞാൻ എടുത്തിട്ടില്ലേ?
മൂന്ന് ട്രിപ്പ് കഴിഞ്ഞ് നിക്ക.
ഒറ്റ ട്രിപ്പ് ഓടിയിടുന്നു,
എന്നിട്ട് ഓളെ അഭിനയിക്കണ തിന്നാത്ത പോലെ. ഒരു കുറച്ചും കൂടെ ചോറ് മോരും കുട്ടി.
ഓടിയിടുന്നു.
വേണ്ട.
അരീക്കോടുന്ന് ബസ് കയറിയപ്പോ തുടങ്ങിന് ചോറ് ചോറ്.
കഷ്ടം.
ബിരിയാണി ആയാ മതി, മന്തി ആവല്ലേ? അങ്ങനെ എങ്ങനെയാണ്
മേക്കപ്പ് ഒക്കെ പോയി ഗൈസ്. സാരമില്ല, ഞങ്ങൾക്കതൊരു വിഷയമല്ല.
ഞങ്ങൾ എഫക്റ്റ് കൊണ്ട് ജീവിക്കും.
ചെക്കൻ ഞങ്ങൾ വരുന്നതിന്റെ തൊട്ട് മുമ്പാണ് ഗൈസ് പോയത്. ഇനി രണ്ടു മണിക്ക് ചെക്കൻ വരും. അതുവരെ ഞങ്ങൾ നിന്നാൽ ഞാൻ ഇന്ന് നൈറ്റ് ഉറങ്ങേണ്ടി വരും. അവിടുന്ന് എടുക്കാൻ കഴിയില്ല.
കാണാം.
എന്ത്
എന്നാ ചെക്കൻ വന്നിട്ട് പോവാല്ലേ? എന്നാ ചെക്കൻ വന്നിട്ട് പോവാ ഗൈസ്. അങ്ങനെ സൽവേന്റെ കല്യാണം കഴിഞ്ഞ്. ഈ ആഴ്ച നമുക്കെന്താ പറയാ?
ഇനി ഷിബിനെ ഷെഫിനെ
ഉം പ്രവണ ഇട്ടു ഇനി ആദ്യം.
എല്ലാം കഴിഞ്ഞ് എന്നിട്ട് വേണം ഒന്ന് കെട്ടെ.
ആ പ്രവണയ്ക്ക് പിന്നെ ചെക്കനുണ്ട്, ഞങ്ങക്ക് ആ ചെക്കനില്ലാത്ത
നിനക്ക് ചെക്കനൊന്നുമില്ല. ഞാൻ ഇപ്പൊ സിംഗിൾ. അമ്മ വ്ളോഗ് കാണുന്നു.
അമ്മ കാണോണ്ട് മാറ്റി പറയാ.
അമ്മ എനിക്ക് ലവ് അറിയില്ല.
അതുകൊണ്ട് മാത്രം, അമ്മയുള്ളോണ്ട് മാത്രം
അല്ലേ, എനിക്ക് അമ്മ ആരും ഇല്ല കേട്ടോ.
അമ്മ ആരുമില്ല. ഓക്കെ, ഓള് ഒറ്റയ്ക്കാണ് ഗൈസ്.
അമ്മയില്ല.
എവിടുന്നോ തോട്ടന്ന് ഒലിച്ചു വന്നപ്പോ എടുത്താരോ വളർത്തിയതാണ്.
ഞാൻ പ്രോ സിംഗിൾ.
അമ്മയുമില്ല അച്ഛനും ഇല്ല.
ഇവള തിയേറ്ററിൽ നിന്ന് കിട്ടിയതോള.
ലിപ്സ്റ്റിക് ഒക്കെ പോയി. സൽവ കിളി പോയി നിൽക്കുക. എനിക്ക് തോന്നണ ഓള് മരുന്ന് പോണേന്റെ സങ്കടത്തിലാണ് ഓള്.
ഇത് കരയോ സെൽവേ?
നമുക്ക് സങ്കടമില്ല. അന്റെ ഉമ്മേനും ഉപ്പേനെയും അനിയത്തിനെ
സാധാരണ ഞാൻ വീട്ടിൽ പോണ പോലൊക്കെ
സോ സിമ്പിൾ.
ഇത് കരയോ? നോക്കാലോ, കരയോ നോക്കാലോ.
ഞമ്മക്ക് കരഞ്ഞോടുക്കാം.
അതെടുത്തോ, കരയൂല, എനിക്ക് കരയണ.
കരയൂലെന്നാണ് അവള് പറയണത്. നമുക്ക് കാണാം.
അതല്ല, പപ്സാണോ കടി?
ബസ് നമ്മക്ക് പോയാലോ?
ചോറ് കൊടുക്കണേ.
എന്തിനാ
വരുമ്പോ ചായക്ക് കടി എന്താ കൊടുക്കണോ? അതും കൂടെ തന്നിട്ട്
അതിന് ഉച്ചക്കല്ലേ വരുന്നേ രണ്ടണിക്ക്.
ഞങ്ങളോട് കടി കൊടുത്ത ചായ.
എന്റെ കല്യാണത്തിന്
വയറ് നിറഞ്ഞിട്ടുണ്ട്. ആ ഇനി ഒന്നും തിന്നാൻ കഴിയൂല. എങ്ങോട്ടാ അമ്മേ? എങ്ങോട്ടൊക്കെ കളിക്കണ്ട് ഇവിടെ.
എന്താ കഴിഞ്ഞോ?
അപ്പൊ ചോറുന്നിട്ട് കാണാട്ടോ. ബൈ. ഷെഡിക്കുട്ടി കണ്ടോ, ഓക്ക് എപ്പോഴും ഷെഡിയുള്ളൂ.
എന്തിനാ കരയുന്നേ?
അതാണ്. അയ്യോ താത്ത പോണേന കാര്യ.
കരയല്ലേ കരയല്ലേ കുട്ടി കരയല്ലേ.
അയ്യോ
എന്തിനാ സട്ടി കുട്ടി കരയുന്നേ?
സങ്കടം മാറ്റുന്ന
സട്ടി
ആ ലിപ്സ്റ്റിക്കും ഏതെങ്കിലും എന്താ
അറിയോ? അനക്ക് വരെ ഓർമ്മ ഉണ്ടോ?
നമുക്കൊന്ന് ടച്ചപ്പ് ചെയ്യാ ഗൈസ്.
ഉണ്ടോ? കുട്ടീനെ ചീത്ത പറഞ്ഞോ? ഇല്ല.
താത്ത പോണേന് സങ്കടം ഉണ്ടോ? താത്ത പോണേന് ഇല്ല. എന്താ ഓള് കുറുമ്പത്തിയാ? അന കാട്ടേണ്ടോ? പിന്നെന്താ സന്തോഷമുണ്ടോ ഓള് പോണേന്? എന്താ അനക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോ?
താത്ത പോയ ആരാ മുട്ടായി കൊണ്ടൊക്കെ ഓള് കൊണ്ടുകൊടുക്കലുണ്ട്.
പേരെന്താ യൂട്യൂബ് ചാനല്?
സട്ടി എന്താ പേര്?
യൂട്യൂബ് ചാനലിന്റെ പേരെന്താ കുട്ടീന്റെ? മറിയമോ? സബ്സ്ക്രൈബ് ചെയ്യണോ? ഞങ്ങള് ചെയ്യണോ? അതിലെന്താ ഈ
പറയ്.
അതിലെന്താ ഈ വീഡിയോ ഇട്ടത്? നല്ല ഡാൻസ് ഉണ്ടോ? ഡാൻസ് ഉണ്ടോ? പിന്നെന്താ ഉള്ളേ? അങ്ങനെ ഓള് ഫോണിലാണ് ഫുള്ള്. ഞങ്ങളുടെ കൂടെ വന്ന ഒരു ഇർഷാദ് ഉണ്ടായിരുന്നു. ഇനി ചോറിൽ മുങ്ങിപ്പോയാ വരുന്നാണോ? എടി ഇർഷാദ് അവിടെ? എടി
ഞാനാ മന്തിയാ തിന്നത്.
അപ്പൊ നമ്മള് പാർക്കിലാണ്, കുട്ടികൾ കളിക്കണതാണ്. ഓ എന്താ റോസ്റ്റിന്റെ മണം പിടിച്ചിരിക്കുകയാണ് ഗൈസ്. നല്ല മണം. ഇവിടെ കുട്ടികൾ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നു. കൊറേ കുട്ടികളുണ്ട്. ഈ കല്യാണത്തിന് വന്നതാണോ ഇവര് കളിക്കാൻ വന്നതോ? മിസൈല് പോലെ ഓരോന്ന് വരുന്നേ. ഒരാളതാ കൂട്ടിലകപ്പെട്ടു. എടാ എന്നാരാ കൂട്ടിലിട്ടെ? എന്നാരാ കൂട്ടിലിട്ടെ? തുറന്നായിരുന്നോ? ഏ ഏ ആ മോൻ തന്നെ തുറന്നത്. ഞാൻ ശശി
ഓ ജയിലിലെ പുള്ളി. പൂട്ടട്ടെ പൂട്ടട്ടെ.
പുല്ലിനെ പ്രണയിക്കുന്നു.
ഇർഷാദ് ഞാൻ സൽവയോട് പറഞ്ഞു പോവാൻ ഗൈസ്. ഞങ്ങള് പോട്ടെ, ബൈ. ഇനി എന്നാ കാണാ?
എന്നാണ്
എന്നാണ്
കാണാ എനിക്കറിയില്ല.
സൽക്കാരത്തിന് വെക്കേ.
തൽക്കാലത്തിന് വരും.
എന്നിട്ട് വരുമോ? ആ എന്നാ ഇനി എന്നേ കാണാം.
ഞാൻ എന്തെങ്കിലും വരും ഹോസ്പിറ്റൽ.
ഞാൻ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വേണം നമുക്ക് ട്രിപ്പ് പോവാൻ. എങ്ങോട്ടാ ഞങ്ങള് പോണേ? ഗോവ, ലക്ഷദ്വീപ്.
ലക്ഷദ്വീപായിരിക്കും.
നോക്കിയാ മുന്തിരിക്കള തന്നെ കാക്കല്ലേ? അവിടെ കാക്കി അളിയനെ ഒരേ ഷർട്ടല്ലേ
താത്താൻ തന്നെ മനസ്സിലായി ഓരെന്താണ്.
അല്ലേ? എനിക്ക് തോന്നി.
എന്നാ ശരി, ഞങ്ങൾ പോയിട്ട് ബൈ.
പോട്ടെ, ബസ്സിനല്ലേ?
Okay, happy married life.
happy married Life.
അപ്പൊ ഞങ്ങള് സൽവേനോട് പറഞ്ഞിറങ്ങാണ്.
സാത്താനി കാണും.
നമുക്കിനി പോവാ. എനിക്ക് നൈറ്റ് ഒക്കെ അല്ലേ, അപ്പൊ നൈറ്റ് എനിക്ക് ഉറങ്ങണം കുറച്ച്, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ പ്രവണയ്ക്ക് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കണം. അതുകൊണ്ട് അവളിതാ ഇരുന്ന് റെഡിയാണ്. ഫോട്ടോ എടുക്കട്ടെ.
അയ്യോ,
ഗായ്സ്, ഇവിടെ പ്രപ്പോസൽ സീനാണ്.
എന്നാടി
ഉം അപ്പൊ ശരി, ഞാൻ ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ. അപ്പൊ അവിടുന്ന് ഒരു പൂവൊക്കെ ആയിട്ട് സൽവേന്റെ കല്യാണം.
അങ്ങനെ അതും കഴിഞ്ഞു. ഇനി അടുത്തത് ഷെഫ്നയാണ് ലക്ഷ്യം. പക്ഷെ അതിന് ഓള് വിചാരിക്കണം.
ഇനിയിപ്പോ ഇവിടുന്ന് ബസ് കേറി വേണം ഞങ്ങക്ക് അരീക്കോട് എത്തണം. ബസ് എപ്പളാ ഇവിടുന്ന് ഒന്നും അറിയില്ല.
ചക്ക ചക്ക
ചക്ക കാണാത്തവൻ. അപ്പൊ അങ്ങനെയാണ് ഗൈസ്.
ഓ മഞ്ഞ
ഭയങ്കര വെയിലാണ് ഗൈസ്.
ഭയങ്കര ഇഷ്ടാ വണ്ടി പോവാന്. അത് കേറി പോയാലോ?
ഗൈസ്, ഷെഫ്നന്റെ ഒരു അന്ത്യാഭിലാഷാണ്.
ഭാരത ബെൻസിൽ കേറണം.
ആ എന്നെങ്കിലും ഒന്ന് നടക്കുമെന്ന് ആർക്കറിയാം. നടക്കുവോ ഷെഫ്നെ?
ഇൻഷാ അള്ളാ നടക്കണം. അല്ലെങ്കിൽ ആരെങ്കിലും കേറി പോകും.
അത്ര കാര്യാണല്ലേ നീ.
ആ വണ്ടി കയറാൻ ഒരു ആഗ്രഹമുണ്ട്. കെ ജി എല്ലാണോ ഇവല്? കെ ജി കേട്ടോ.
ആടി ഇത് മറ്റേ നമ്മളെ കെ കെ ജെന്നിന്റെ ടൂറിസ്റ്റ് ബസ്സാണല്ലേ?
ആ ബസ്സാണ് പറഞ്ഞ സ്ഥലം. ആ പോയാലോ?
മറ്റോ ഉണ്ടാവും അതില്.
നിങ്ങൾ വന്നാൽ പോയിക്കോളി, ഞാൻ വീട്ടിൽ പോട്ടെ.
ചെക്കനും ബസ്സിലാ വരുന്നേ.
ഞാൻ പറഞ്ഞു എനിക്കൊരു കേറി എന്നിട്ട് അവിടെ ഇറങ്ങിയാ മതിയല്ലോ.
അയ്യോ
ഒരു ഐസ്ക്രീം വന്നാലോ?
എന്റെ തൊണ്ട പറ്റിയുണ്ട്.
ഓ ഐസ്ക്രീം ആരാ വാങ്ങി തരുന്നേ?
ആ ചെക്കന കിവി ഐസ്ക്രീം സഹായി
ഇർഷാദിന്റെ വക ഐസ്ക്രീം വാങ്ങി തരുന്നതാണ് നമുക്ക്.
മേടിക്കണോ?
ഉപ്പ വന്ന സന്തോഷത്തിൽ ഇർഷാദ് നമുക്ക് ഐസ്ക്രീം വാങ്ങി തരുന്നതാണ്.
ഏറ്റവും കൂടുതൽ ബാങ്ക് ബാലൻസ് ഇല്ലോലും വാങ്ങിത്തരാം. പറ്റുമോ? പറ്റുമോ?
പറ്റുവോ?
ഞാൻ പറ്റുന്നുണ്ട്. പറ്റുമോ?
ആ
ഏറ്റവും
അതിന് ഞാനില്ല,
ഇതിലുണ്ടോ?
കൂടുതലുണ്ട്.
ഓളില്ല.
അതിന് ഞാനില്ല.
അതിനുണ്ടാവില്ല.
എന്ത് മനസ്സിലാക്കണം, ശിബിന്റെ കയ്യിലാണ്
ശിബിനില് കൂടുതലാണ്. അങ്ങനെ നോക്കുന്നുണ്ട്.
ഏറ്റവും കുറവ് ബാലൻസ് ആണ് നോക്കാം.
എന്റെ കുറച്ചാ കുറച്ചാള് എടുത്തൊക്കെ വന്ന പൈസ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ
എന്റെ ആകെ മുന്നൂറുണ്ട്.
പിന്നെ ബോർഡ് വായിക്കാൻ പോയതാണ്. ടൈം കിട്ടിയതെന്ന് ടൈം കിട്ടിയാവാം.
അയ്യോ, കുറച്ച് സമയം കൂടി പോയി.
പ്രശ്നം ഓടി വാ.
ഇതാ വരുന്നു നമ്മുടെ ഷെഫ്.
നാടിന്റെ അഭിമാനമായ
ഒന്നേ പത്തിനുണ്ട്, ഒന്നേ നാപ്പിനുണ്ട്, രണ്ടേ ഇരുപതിനുണ്ട്.
ഏത് ബസ്സിന് പോണ്ടേ?
എടവണ്ണപ്പാറ ബസ്.
ഫസ്റ്റ് തന്നെ പോവാ.
എല്ലാ
കരിഞ്ഞ
അരീക്കോട് എത്തിയിട്ട് വേണം ഷെഫ്നേന്റെ വക ഒരു ജ്യൂസ് വാങ്ങി
ഒന്ന് വല്ല
ഷഫ്നല്ല, ഷിബിനെ ബാങ്ക് ബാലൻസ് കൂടുതലുള്ള ആളെ വക ജ്യൂസ്.
തരും. ഗായ്സ്, ഈ വ്ളോഗ് എപ്പോഴാണ് അവസാനിക്കുക പറയാൻ പറ്റൂല. അപ്പം നിങ്ങൾ ഈ വ്ളോഗ് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ചാനൽ ഷെയർ ചെയ്തെടുത്തോളേ. അപ്പം ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമായിരിക്കും. അപ്പം നമ്മൾ ജ്യൂസ് കുടിക്കാന്നാണ് ഗൈസ്.
ഞാൻ പറഞ്ഞത് കണക്ക്
ജ്യൂസ് വേണ്ട,
മെനു നോക്കല് പിന്നെ അത്യാവശ്യം.
എന്താ ഓർഡർ ചെയ്യാ
ഒക്കെ നോക്കിയിട്ട് ലാസ്റ്റ് ചിക്കൻ ബിരിയാണി പറഞ്ഞ വീഡിയോ അല്ല, അതേ മതി. എത്തൊക്കെ വേണ്ടേ?
തൃശ്ശാതെ? ഞങ്ങൾക്ക് എന്താ വേണ്ടേ?
സാലഡ് ഉണ്ട്, മോമോസ് ഒക്കെ ഉണ്ടോ ഇവിടെ?
കൊഴങ്ങിട്ടോ കല്യാണത്തിന് പോയി വന്നിട്ട്.
അവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് പോയപ്പോ ഇരുപത്തി മൂന്ന് പ്ലസ് അവിടെ നിന്ന് അങ്ങോട്ട് പതിമൂന്ന് പ്ലസ് പതിനെട്ട്.
സൽവന്റെ ചെക്കൻ രണ്ടു മണിയൊക്കെ ആകുമ്പോൾ വരാം. അവരെ ഞങ്ങൾ നിന്നാ ഞങ്ങൾ രണ്ട് മണിയാകുമ്പോഴേക്ക് പോകുന്നു. അവരെ ഞങ്ങൾ ഇന്നാല് എനിക്ക് നൈറ്റൊക്കെ ഉണ്ട്, അതിന് പോകാനൊക്കെ നേരം വൈകും, കുറച്ച് നേരം ഉറങ്ങണം.
റെഡി.
അപ്പം ഞങ്ങൾ വേഗം വന്ന് ഇപ്പം ഞങ്ങൾ അരീക്കോട് എത്തിയിട്ട് ഗൈസ്.
ഞങ്ങൾക്ക് ലീവാണ് ഗായ്സ്.
ഞങ്ങൾ എന്തെങ്കിലും അല്ല ഡെയിൻസ്, നമ്മൾ എന്തെങ്കിലും ഒന്ന് കുടിച്ചിട്ട് ഞാൻ എന്റെ വീട്ടിൽ പോവും, ഓളോളം ഹോസ്റ്റലിൽ പോവും, ഓൾ രണ്ടാളും ഓളെ വീട്ടിൽ പോവും. That's all. ഒരാളെന്താ
എന്താ പരിപാടി?
ഒന്ന് വാങ്ങുമെങ്കിൽ ഭയങ്കര നോട്ടാണ് കേസ്.
ഒന്നും വാങ്ങൂല.
ചിക്കു
ചിക്കു മതി, അതിന് ചിക്കു ഇല്ല.
എനിക്ക് ജ്യൂസ് എന്തെങ്കിലും മതി കേട്ടോ, വേറൊന്നും വേണ്ട. അതിനുള്ള കപ്പാസിറ്റി ഉള്ളൂ. ബിരിയാണി നല്ലോണം അകത്താക്കീനെ.
ജ്യൂസ് ആക്കിയാലോ?
ഞാനൊരു ഗ്രേപ്പ് ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട് ഷെഫിന്.
മാങ്ങ ജ്യൂസ്,
പിന്നെ പ്രവണയ്ക്ക് എന്താ പറഞ്ഞ ഒറേ ഷെയ്ക്ക്.
മാങ്ങ ജ്യൂസ് ആക്കിയാലോ?
ഇവനെന്താ വാങ്ങണ്ടോ അവനെന്നെ അറിയില്ല. ഫുള്ള് കടന്ന് കരിയുന്നുണ്ട് കുറെ നേരം ഇട്ട്.
എന്റെ കാക്കമാലും എന്റെ പുതിയോട് പരി വെച്ചാ മതി.
മാങ്ങ മതി.
മാങ്ങ പറയാ വിളിക്കുവാനെ.
സെൽവേന്റെ കല്യാണത്തിന് പൊക്കിയ ഒരു
സെറ്റല്ലേ എല്ലാരും?
ഫ്ലവർ സെറ്റ് അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങൾ ജ്യൂസ് എത്തിയിരിക്കുന്നു.
ഇവിടെ ഞാൻ
ഇത് കേക്കറിനോ?
പറഞ്ഞോ?
ജ്യൂസ് കുടിക്കാൻ അങ്ങനെയുണ്ട്.
ഇവിടെ രസം ഉള്ളിൽ കൂടെ വരാൻ
ഷെയ്ക്ക് കുടിച്ചോക്കെ എന്നിട്ട് പറ.
ഈ സ്ട്രോണ്ടാ സ്ഥലമുണ്ടോ ഇതില്? ഈ സ്ട്രോണ്ടാ സ്ഥലമുണ്ടോ?
ഇല്ല, എനിക്ക് എത്തുന്നില്ല.
കട്ട പിടിച്ചിക്കണേ.
എല്ലാ സ്ഥലത്തും പ്രവണേന്റെ പരിപാടി ഇതാ എത്തത്തില്ല. രസമുണ്ടോ
അതാണ്
ഗ്രേപ്പ്? രസമുണ്ടോ?
ഉം.
നല്ല
ഇതല്ല രസമുണ്ട്,
ദാരിദ്ര്യം.
ഇതല്ല രസമുണ്ട്. ഓറിയോ കഴിഞ്ഞ ദിവസം സാധനം ഇട്ട് കളയല്ലേ.
എല്ലാവരും ക്ഷീണിച്ചു ഗൈസ്.
അവിടെ കേൾച്ചു ആ നാല് പെൺകുട്ടികളാണ്.
തിന്നടി കേക്ക് വേണ്ടേ? ഓ, പറയാതെ തിന്നണ ഒരാൾ.
രസമില്ല.
ഇത് രസമില്ലല്ലോ.
ശരിയാ, വേണ്ടി വേണ്ട.
സാധാ കേക്ക് വേണമെങ്കിൽ ഇങ്ങനെ തിന്നാം.
കൂട്.
അപ്പൊ ടാറ്റ.
അപ്പൊ ഞങ്ങൾ പോവാണ് ഗൈസ്. എല്ലാവർക്കും ബൈ.
ബൈ. ഇനി അടുത്ത കല്യാണത്തിന് കാണാം.
അതുണ്ട്. ആ ബായ്, ഞങ്ങൾ ചാറ്റ.
Okay, bye.